ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും BR cooking and വ്ളോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും റവ. ആ റവ വെച്ചിട്ട് നമുക്ക് നല്ലൊരു സ്റ്റീം കേക്ക് ഉണ്ടാക്കിയാലോ. ഇതിനായിട്ട് ബീറ്ററും വേണ്ട, മുട്ടയും വേണ്ട, അങ്ങനെയുള്ള ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കേക്കാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. സ്കൂളിൽ വിട്ട് വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് 1/4 കപ്പ് തൈരാണ് കേട്ടോ ചേർക്കുന്നത്. അധികം പുളിയില്ലാത്ത കട്ട തൈരാണ് വേണ്ടത്. ഇനി തൈര് ചേർക്കാതെ മുട്ട ചേർക്കണമെന്നുണ്ടെങ്കിൽ 2 മുട്ട ചേർത്ത് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കണത്. അത് ഞാൻ പൊടിക്കാത്തത് അര കപ്പ് എടുത്തിട്ട് പൊടിച്ച് ചേർക്കണതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് മെൽറ്റായി കിട്ടാൻ ബുദ്ധിമുട്ടാവില്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബീറ്ററൊന്നും ഉപയോഗിക്കാത്ത കാരണം. ഇനി അതിലേക്ക് 1/4 കപ്പ് ഓയിലും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുക്കുക. പഞ്ചസാരയും തൈരും ഓയിലും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സായി കിട്ടണ്ടേ. ഇനി ഇങ്ങനെ മിക്സാക്കി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മിക്സിയിലിട്ട് അടിച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ മിക്സി ഉപയോഗിക്കാറില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കണത്. അതിനുശേഷം നമ്മൾ അതിലേക്ക് 1 കപ്പ് റവയാണ് കേട്ടോ ചേർക്കണത്. ഇനി അതിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. അത് തിളപ്പിച്ച പാല് വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അതിപ്പോൾ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണുള്ളത് ആ പാലെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ അത് തിളപ്പിക്കാത്ത പാലാണ് എടുത്തിരിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ പാലും റവയും പിന്നെ നമ്മൾ ആ തൈരിൻ്റെ മിക്സിലേക്ക് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളൊരു 10 മിനിറ്റ് ഒന്ന് അത് മൂടി വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റവയൊന്ന് കുതിർന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണത്. അതിനുശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് അരിപ്പ് വെച്ചിട്ട് അതിലേക്ക് അര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ മൈദ ചേർക്കണത് കേക്ക് കുറച്ച് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. റവ മാത്രമാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് സോഫ്റ്റ് ആവില്ലല്ലോ. അതിനുശേഷം നമ്മൾ 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൊടികളെല്ലാം കൂടിയിട്ട് നമ്മൾ സ്പൂൺ വെച്ചിട്ട് തന്നെ വെറുതെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അതിപ്പോൾ 2, 3, 4 തവണയൊന്നും അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് അരിച്ചെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മൾ പൊടികളെല്ലാം അരിച്ചെടുത്ത് വെച്ച് അതിനുശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച റവയുടെ മിക്സ് ഉണ്ടല്ലോ, ആ മിക്സിലേക്ക് നമ്മളിപ്പോൾ അരിച്ചെടുത്ത ഈ മൈദ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ 1 ടീസ്പൂണ് വാനില എസൻസും അര ടീസ്പൂണ് പൈനാപ്പിൾ എസൻസും ആണ് കേട്ടോ ചേർക്കണത്. ഇനിയിപ്പോൾ പൈനാപ്പിൾ എസൻസ് ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇഷ്ടമെങ്കിൽ ചേർത്താൽ മാത്രം മതിയേ. അതിനുശേഷം നമ്മൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനി അതിലേക്ക് ചെറിയ തേങ്ങ ഒരു 1/4 കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനിപ്പോൾ അര കപ്പ് ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടെ ഉള്ളൂ കേട്ടോ. അതിനുശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. നമുക്കിനി ഇതിലേക്ക് ഒരു അര കപ്പ് പാലും കൂടി ചേർത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കാം ബാറ്റർ. ഇപ്പോൾ കട്ടിയിലാണല്ലോ ഇരിക്കണത്, അപ്പോൾ കേക്ക് ബാറ്റർ കുറച്ച് ലൂസായിട്ടിരിക്കേണ്ടതല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. റവയൊക്കെ ഒന്ന് ഇങ്ങനെ കട്ട പിടിച്ച പോലെ തോന്നും നമുക്ക് എല്ലാം കൂടിയിട്ട്. അപ്പോൾ ഈ പാലൊഴിച്ച് പതുക്കെ പതുക്കെ ലൂസാക്കി എടുക്കുക. ഇനി ഇങ്ങനെ മിക്സാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ കേക്ക് ബാറ്റർ റെഡിയായി. ഇനി നമുക്കത് സാധാരണ കേക്ക് ബേക്ക് ചെയ്തെടുക്കണ പോലെ തന്നെ അത് ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ബട്ടർ പേപ്പറൊക്കെ വെച്ചതിന് ശേഷം ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ സ്പൂണും കൊണ്ടാണ് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മൾ ഒന്ന് ടാപ്പ് ചെയ്യുക. നമ്മൾ സാധാരണ കേക്കൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒന്ന് ടാപ്പ് ചെയ്യില്ലേ, അതുപോലെ തന്നെ. അതിനുശേഷം നമ്മൾ സ്റ്റവിൽ പാത്രം ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് റിങ് വെച്ചിട്ട് നമ്മൾ കേക്ക് ബാറ്ററിൻ്റെ പാത്രം വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ കേക്കൊക്കെ ഉണ്ടാക്കാൻ സമയത്ത് നമ്മൾ ബാറ്ററിൻ്റെ മുകളിൽ നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ ഡെക്കറേഷൻ ചെയ്യാൻ ഇട്ട് കൊടുക്കില്ലേ, അതുപോലെ തന്നെ ഞാൻ കുറച്ച് പിസ്തയാണ് നുറുക്കിയത് ഇട്ട് കൊടുക്കുന്നത്. അതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് നട്ട്സും ഫ്രൂട്ട്സും ഏത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ബേക്ക് ചെയ്യുന്ന പോലെ തന്നെ മൂടി വെച്ചിട്ട് ഒരു 30 അല്ലെങ്കിൽ 35 മിനിറ്റ് മതി കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു 30 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് കേക്ക് നന്നായിട്ട് വീർത്ത് പൊങ്ങി വന്നിട്ട് റെഡി ആയിട്ട് കിട്ടി കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റവൊക്കെ ഓഫാക്കിയിട്ട് പാത്രത്തിന് പുറത്തേക്ക് എടുത്ത് വെച്ച് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടാറുന്നതിന് മുമ്പ് തന്നെ കേക്ക് പാത്രത്തിൽ നിന്നൊക്കെ സൈഡൊക്കെ വിട്ട് നിൽക്കണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മളിനി ഒന്ന് വിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാച്ചിട്ട് ഒന്ന് സൈഡൊക്കെ ഒന്ന് പതുക്കെ ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം കണ്ടോ, നമ്മുടെ പാത്രത്തിൽ നിന്ന് നിങ്ങൾ എടുത്ത് കഴിഞ്ഞപ്പോൾ അടി കരിയേ അല്ലാന്നുണ്ടെങ്കിൽ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് കേക്ക് കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കേക്കിൻ്റെ റെസിപ്പി അല്ലേ ഇത്. റവയില്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് കേക്ക് കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. നമ്മൾ കേക്ക് ഉണ്ടാക്കിയ പാത്രം കണ്ടോ, അതിൻ്റെ സൈഡിലും അടിയിലും ഒന്നും ഒട്ടും ഒട്ടി പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ഫൈനായിട്ട് നമുക്ക് പാത്രം കിട്ടിയത് കണ്ടോ. സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ വീട്ടിൽ വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഈസി ആയിട്ടൊരു കേക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും സന്തോഷമാവില്ലേ. അപ്പോൾ നമുക്ക് നല്ല നല്ല സോഫ്റ്റായ റവ കേക്ക് റെഡിയായി കിട്ടി കേട്ടോ. ഇത് നമുക്ക് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് സാധാരണ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിക്കുന്ന പോലെ തന്നെ കട്ട് ചെയ്ത് കഴിക്കാമല്ലോ. അപ്പോൾ റവ കേക്കിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. നമ്മളിതിൽ മൈദ ചേർക്കണത് കേക്ക് കുറച്ച് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. റവ മാത്രമാകുമ്പോൾ അത്രയ്ക്ക് അങ്ങനെ സോഫ്റ്റ് ആവില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ മൈദ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർ ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ അതുമല്ല തേങ്ങയുടെ അളവൊക്കെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതലും ചേർക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ എല്ലാ തവണയും നിങ്ങളെ ഓർമ്മിപ്പിക്കണ പോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല ഈസിയായ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank.